മലയാളത്തിൽ സമീപകാലത്തെ ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ ആരംഭിച്ചതാണ് അത്. യുവതലമുറയിലെ ശ്രദ്ധേയ സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ Mohanlal ആദ്യമായി നായകനാകുന്ന ചിത്രം എന്നത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈപ്പിന് കാരണമായത്. വമ്പൻ റിലീസാണ് ആഗോളതലത്തിൽ തന്നെ ചിത്രത്തിന് ലഭിച്ചതും. എന്നാൽ റിലീസ് ദിനത്തിൽ നെഗറ്റീവും സമ്മിശ്രവുമായ പ്രതികരണങ്ങളാണ് ചിത്രത്തിന് കൂടുതലും ലഭിച്ചത്. ഇത് ബോക്സ് ഓഫീസിൽ എത്തരത്തിൽ പ്രതിഫലിച്ചു എന്നത് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തെത്തിയിരിക്കുകയാണ്. ഹൈപ്പിനൊത്ത പ്രീ റിലീസ് ബുക്കിംഗ് ലഭിച്ച ചിത്രമായിരുന്നു വാലിബൻ. അതിനാൽ തന്നെ ആദ്യ ദിനത്തിലെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ ഓപ്പണിംഗ് കളക്ഷനെ വലിയ തോതിൽ ബാധിച്ചില്ല. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയത് അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയായിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ തിയേറ്ററുകളിൽ കാര്യമായി ഡ്രോപ്പ് ഉണ്ടായി. ആദ്യ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് ചിത്രം നേടിയ കളക്ഷൻ പതിനൊന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയാണെന്ന ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യക്ക് പുറത്ത് അൻപതിന് മുകളിൽ രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. കേരളത്തിലേതിന് തുല്യമായ കളക്ഷനാണ് ഓവർസീസിൽ നിന്നും ചിത്രം നേടിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിനൊന്ന് പോയിന്റ് ഒന്ന് കോടിയാണ് ഇതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അങ്ങനെ ചിത്രം നാല് ദിവസം നീണ്ട ആദ്യ വാരാന്ത്യത്തിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം രണ്ട് കോടിയാണെന്ന് ട്രാക്കർമാർ അറിയിക്കുന്നത്. അതേസമയം ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തിയേറ്റർ റെസ്പോൺസുകളിലും ഗംഭീര അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. പക്ഷേ കളക്ഷനിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നതായി കാണുന്നില്ല എന്നതും മറ്റൊരു കാര്യമാണ്. ഒക്യുപ്പൻസിയിലും കൂടുതൽ രേഖപ്പെടുത്തുന്നില്ല എന്നതും കാണുന്നു. എന്നാലും ചിത്രത്തെ കാണാൻ ഒരു ഭാഗം പ്രേക്ഷകർ എത്തുന്നു എന്നതും ഈ നെഗറ്റീവ് റിവ്യൂ വന്നപ്പോഴും അതിശയം ജനിപ്പിക്കുന്ന കാര്യമായി മാറുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒക്യുപ്പൻസിയിൽ ഇതൊക്കെ പ്രതിഫലിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ചില മേഖലയിലൊക്കെ മലൈക്കോട്ടൈ വാലിബന് ഗംഭീര സ്വീകാര്യത നേടിയെന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഗൾഫ് വീക്കെൻഡിൽ നോക്കുമ്പോൾ പൂജ്യം പോയിന്റ് ഏഴ് ഒൻപത് ആറ് മില്യൺ ഡോളേഴ്സ് ആണ് ലഭിച്ചത്. ഏതാണ്ട് ആറ് പോയിന്റ് ആറ് കോടി എന്ന റിപ്പോർട്ടുകൾ യു എ വീക്കെൻഡിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതാണ്ട് അറുപത് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നതാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതും. കേരള ബോക്സ് ഓഫീസിൽ നിന്നും പതിനൊന്ന് പോയിന്റ് നാല് ഒൻപത് കോടി നേടിയപ്പോൾ ഓവർസീസിൽ പതിനൊന്ന് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയാണ് നേടിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ രണ്ട് കോടിയും അങ്ങനെ വേൾഡ് വൈഡിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഒൻപത് കോടി നേടി എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു.